अजं निर्विकल्पं निराकारमेकं निरानन्दमानन्दमद्वैतपूर्णम् परं निर्गुणं निर्विशेषं निरीहं परब्रह्मरूपं गणेशं भजेम। गुणातीतमानं चिदानन्दरूपं चिदाभासकं सर्वगं ज्ञानगम्यं मुनिध्येयमाकाशरूपं परेशं परब्रह्मरूपं गणेशं भजेम। जगत्कारणं कारणज्ञानरूपं सुरादिं सुखादिं गणेशं भजेम। जगद्व्यापिनं विश्ववन्द्यं सुरेशं परब्रह्मरूपं गणेशं भजेम।
പ്രണാമം മഹാരാജൻ.
ഉം, എന്താ
രാജകുമാരി ദാക്ഷായണി ശിവപൂജ നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു.
എന്ത്? ആ മ്ലേച്ഛനെ അവൾ പൂജിക്കുന്നെന്നോ? നമ്മുടെ ശത്രുവിനെ പൂജിക്കരുതെന്ന് നാം കർശനമായി വിലക്കിയിരുന്നാണല്ലോ.
പക്ഷേ കുമാരി ശിവപൂജ നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ധിക്കാരം, തികഞ്ഞ ധാർഷ്ട്യം.
രാജാവിന് കണ്ണിലെ കരടായവൻ മകൾക്ക് കണ്ണിലെ കൃഷ്ണമണിക്ക് സമാനനോ?
രാജകുമാരിയുടെ ഈ തോന്നിയവാസം അനുവദിച്ചു കൊടുക്കരുത് മഹാരാജൻ. സ്വന്തം മകളിൽ അങ്ങ് സ്നേഹവും വാത്സല്യവും വാരിക്കോരി ചൊരിയുന്നുണ്ട്. ആ സ്നേഹാധിക്യത്തെ രാജകുമാരി ദുർവിനിയോഗം ചെയ്യുകയാണ്. അതനുവദിക്കരുത് മഹാരാജൻ.
ഇല്ല, അനുവദിക്കില്ല. ഈ ദക്ഷമഹാരാജാവിന്റെ ശത്രു കൊട്ടാരവാസികൾക്കും പ്രജകൾക്കും പൊതുശത്രുവായിരിക്കണം. ഈ രാജ്യത്ത് ശിവനെന്നൊരു നാമധേയം ഉയർന്നു കേൾക്കാൻ പാടില്ല. ദാക്ഷായണിയുടെ ശിവപൂജ ഇന്നത്തോടെ അവസാനിപ്പിച്ചിരിക്കും, അവസാനിപ്പിച്ചിരിക്കും നാം.
മഹാരാജൻ, അങ്ങ് തിരക്കിട്ട് എങ്ങോട്ടാണ്?
നരകത്തിലേക്ക്. നമ്മെ ധിക്കരിച്ചുകൊണ്ട് നമ്മുടെ ശത്രുപൂജ നടത്തുന്ന നരകത്തിലേക്കാണ് നമ്മുടെ യാത്ര.
അരുത് മഹാരാജൻ, അങ്ങ് ദയവായി മകളുടെ പൂജയും പ്രാർത്ഥനയും മുടക്കരുത്.
നിർത്ത. രാജാവിന്റെ ശത്രുവിനെ പൂജിക്കുന്നത് വിലക്കേണ്ടതാണ് രാജ്ഞിയുടെ ധർമ്മം. ആ രാജ്ഞി തന്നെ ശത്രുവിനെ ആരാധിക്കുന്ന മകൾക്ക് ഒത്താശ ചെയ്യുന്നോ? അനുവദിക്കില്ല നാം.
ദയവായി നാം പറയുന്നതൊന്ന് ശാന്തമായി കേൾക്കൂ. മകളുടെ മുന്നിൽ നാം ആജ്ഞാശക്തിയുള്ള രാജ്ഞിയല്ല, അനുകമ്പയുള്ള അമ്മയാണ്. അവളുടെ ന്യായമായ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഒത്തുനിൽക്കേണ്ട അമ്മ.
ഓ, മകളുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഭർത്താവിന്റെ ഹിതത്തിന് ഘടകവിരുദ്ധമാണെങ്കിൽ ഭാര്യ നിൽക്കേണ്ടത് ആരുടെ ഭാഗത്താണ്? ആദ്യമുണ്ടായ ഭർത്താവിന്റെ ഭാഗത്തോ പിന്നീട് വന്ന മകളുടെ ഭാഗത്തോ? പറയൂ, ആരുടെ ഭാഗത്താണ് നിൽക്കേണ്ടത്? ഭർത്താവിന്റെ ഇച്ഛകൾക്കൊത്ത് ഒപ്പം നിൽക്കുന്നതാണ് പതിവ്രതാ ധർമ്മമെങ്കിൽ ഭർത്താവിന്റെ ശത്രുവിനെ പൂജിക്കുന്ന മകളുടെ ഗുരുതരമായ തെറ്റിനെ തിരുത്തുകയാണ് വേണ്ടത്. പരമശിവനെന്ന പരമനിന്ദ്യനെ ദാക്ഷായണി പൂജിക്കാൻ പാടില്ല. അവന്റെ നാമം പോലും ഉച്ചരിക്കാൻ പാടില്ല. തിരുത്തണം അവളെ. ഈ ദക്ഷൻ തിരുത്തിയിരിക്കും. നിന്റെ പിതാവ് മാത്രമല്ല, ഭരണാധികാരമുള്ള മഹാരാജനുമാണ് വന്നിരിക്കുന്നത്. ആ നാം വന്ന് മകളെ കാണാൻ കാത്തു നിൽക്കണോ?
പിതാവിന് പൂജാഗൃഹത്തിലേക്ക് വരാമായിരുന്നല്ലോ. പൂജനീയനായ ദേവനാണ് മുഖ്യം. അത് കഴിഞ്ഞേ രാജാവും പിതാവുമൊക്കെ പൂജനീയനാകുന്നുള്ളൂ.
ഓ, പരമശിവൻ നിനക്ക് പരമപൂജനീയനോ? എന്തു മാഹാത്മ്യം കണ്ടിട്ടാണ് ശിവൻ നിനക്ക് പരമപൂജനീയനായത്? കാളികൂളികൾക്കൊപ്പം ചുടല നൃത്തം നടത്തുന്നത് കണ്ടിട്ടോ? അതോ ചുടലഭസ്മം പൂശുന്നത് കണ്ടിട്ടോ? കപാലമാല ധരിച്ച് കാപാലികനെ പോലെ അട്ടഹസിക്കുന്നത് കണ്ടിട്ടോ?
അതൊക്കെ പരമശ്രേഷ്ഠമായി കണ്ടിരുന്ന ദക്ഷ മഹാരാജൻ എന്ന പിതാശ്രീ എനിക്കുണ്ടായിരുന്നു.
ദാക്ഷായണിക്കൊരു വരനുണ്ടാകുന്നെങ്കിൽ അത് സാക്ഷാൽ പരമശിവനെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച പിതാശ്രീ ദക്ഷനുണ്ടായിരുന്നു എനിക്ക്. ആ വാക്കാണ് ശിവനെ ഇന്നും എനിക്ക് പരമപൂജിതനാക്കുന്നത്.
അപ്പോൾ നീ പൂജയും പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ശിവനെ ഭർത്താവായി വരിക്കാമെന്ന ലക്ഷ്യത്തോടെയാണോ?
അതെ പിതാശ്രീ.
നടക്കില്ല, ഈ ജന്മം നടക്കില്ല ദാക്ഷായണി. കുന്തമേന്തി നിൽക്കുന്ന ഒരു പരിചാരകന് പിടിച്ചു കൊടുത്താലും നികൃഷ്ടനായ ശിവന് നിന്നെ ഞാൻ കൊടുക്കില്ല. ഈ ദക്ഷന് വാക്കും പ്രതിജ്ഞയും ഒന്നേ ഉള്ളൂ. ആരെവിടെ?
ഉത്തരവ് ഉത്തരവ്.
ഇവിടെ ശക്തമായ കാവൽ ഏർപ്പെടുത്തുക. അറുപത് നാഴിക നേരവും അതീവ ജാഗ്രതയോടെയുള്ള കാവൽ. ശിവന്റെ തലവട്ടം കണ്ടാൽ തൽക്ഷണം നമ്മെ വിവരം അറിയിച്ചിരിക്കണം.
കൽപ്പന പോലെ.
ഉം നിർത്തിക്കോളണം. പൂജയും പ്രാർത്ഥനയുമെല്ലാം ഇന്നത്തോടെ നിർത്തിക്കോളണം. മകളെന്ന പരിഗണന വിട്ട് പെരുമാറാൻ ഈ ദക്ഷനെ നിർബന്ധിതനാക്കരുത്.
മകളെ, മഹാരാജന് ശിവനോടുള്ള വൈരാഗ്യം അനുദിനം അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ശിവനെ നിന്ദിച്ചാലുള്ള ആപത്തുകളെക്കുറിച്ച് ഉപദേശിച്ചിട്ടും അവയൊക്കെ ബധിരകർണങ്ങളിൽ പതിച്ച അനുഭവമാണ്. അറുപത് നാഴികയും കാവലേർപ്പെടുത്തുകയാണെങ്കിൽ നിന്റെ പൂജയും പ്രാർത്ഥനയൊന്നും നടക്കാൻ പോകുന്നില്ല. ശിവനെ വരിക്കാമെന്ന നിന്റെ മോഹവും നടക്കുമെന്ന് തോന്നുന്നില്ല മകളെ.
മാതേ, എന്റെ ഭഗവാന് ഭേദിക്കാൻ കഴിയാത്ത ഒരു കാവലും മഹാരാജനെ ഏർപ്പെടുത്താൻ കഴിയില്ല. എന്റെയും ഭഗവാന്റെയും മനസ്സിലുള്ള ഇച്ഛ ഒന്നാണ് മാതേ, അത് നടന്നിരിക്കും. ഭയക്കുകയേ വേണ്ട. ഞാൻ മനസ്സിൽ കണ്ട് ആരാധിക്കുന്ന പൂജനീയനായ നാഥനുള്ളപ്പോൾ എനിക്ക് ജീവാപായമൊന്നും സംഭവിക്കില്ല. മാതാശ്രീ സമാധാനിക്കൂ.
പ്രണാമം മഹാദേവ.
പ്രണാമം മഹാദേവ.
പ്രണാമം. ദേവന്മാരെല്ലാവരുമുണ്ടല്ലോ, എന്താ വിശേഷിച്ച്?
അപ്പോ അങ്ങ് കാര്യങ്ങളൊന്നും അറിയുന്നില്ലെന്നാണോ? ദക്ഷന്റെ കൊട്ടാരത്തിൽ അങ്ങയെ പതിയായി കണ്ട് സദാനേരവും അങ്ങയുടെ രൂപം നെഞ്ചിലേറ്റി കഴിയുന്ന ദക്ഷന്റെ പുത്രി ദാക്ഷായണിയെക്കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ദാക്ഷായണിയുടെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. ഉണർത്തിച്ചാലും.
ദാക്ഷായണി സ്വയം ഒരു ശിവലിംഗം സൃഷ്ടിച്ച് നിത്യവും പൂജയും പ്രാർത്ഥനകളും മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ദേവ.
ദാക്ഷായണിയോളം അങ്ങേക്ക് വിധേയായ ഒരു ഭക്ത ഈ പ്രപഞ്ചത്തിലില്ല തന്നെ.
നാം മനസ്സിലാക്കുന്നു, ദാക്ഷായണിക്ക് നമ്മോടുള്ള വിധേയത്വവും ഭക്തിയുടെ ആഴവുമൊക്കെ നാം തിരിച്ചറിയുന്നുണ്ട്.
എന്നിട്ടാണോ ദക്ഷപ്രജാപതിയുടെ ധാർഷ്ട്യം അങ്ങ് വെച്ചുപൊറുപ്പിക്കുന്നത്? ശിവനെ ദൈവമായി കാണാനോ പൂജിക്കാനോ പാടില്ലെന്ന ദക്ഷന്റെ ശക്തമായ ഭീഷണിയിൽപ്പെട്ട് ഉഴലുകയാണ് ദാക്ഷായണി.
ദാക്ഷായണി അങ്ങേക്ക് മാത്രം അവകാശപ്പെട്ട സ്ത്രീരത്നമാണെന്ന ദക്ഷന്റെ തീരുമാനം അമ്പെ മാറി മറിഞ്ഞിരിക്കുന്നു. ഒരു കാരണവശാലും ശ്മശാനവാസിയും നികൃഷ്ടനുമായ ശിവന് ദാക്ഷായണിയെ നൽകില്ല എന്ന ഉഗ്രശപഥത്തിലാണ് ദക്ഷപ്രജാപതി.
ചുടലഭസ്മധാരിയെന്നും കപാലധാരിയെന്നുമൊക്കെയുള്ള ആക്ഷേപവാക്കുകൾ ദക്ഷന്റെ നാവ് വിട്ടൊഴിഞ്ഞ് നേരമില്ല ഭഗവാനെ. ദക്ഷന്റെ അഹന്തയ്ക്ക് വിരാമമിടാൻ അങ്ങയ്ക്ക് മാത്രമേ കഴിയൂ. ദാക്ഷായണി ദേവിയെ എത്രയും പെട്ടെന്ന് അങ്ങ് ഭാര്യയായി സ്വീകരിക്കണം.
ദേവന്മാരെ, ദക്ഷന്റെ അറിവോടും സമ്മതത്തോടും കൂടി ആ ബന്ധം നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ദക്ഷന്റെ സുരക്ഷാ സന്നാഹങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് തന്നെ നാം ദാക്ഷായണിയെ സ്വന്തമാക്കിയിരിക്കും. അങ്ങനെ ഒരു ശുഭപ്രതീക്ഷയോടെ തന്നെ നിങ്ങൾക്ക് വിടകൊള്ളാം.
സന്തോഷമായി ഭഗവാനെ. മഹേശ്വര ദാക്ഷായണി സംഗമം ഉടൻ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉം.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. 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 ഓം നമ
ദാക്ഷായണി,
അങ്ങേയുള്ളവൾക്ക് ദർശനം നൽകിയല്ലോ ഭഗവാനെ. അടിയന്റെ ജന്മം സഫലമായി. അടിയൻ ധന്യയായി മഹാദേവ.
നമുക്ക് മാത്രമേ ദാക്ഷായണിയെ നൽകൂ എന്ന് ദൃഢപ്രതിജ്ഞനായിരുന്ന ദക്ഷ മഹാരാജൻ ഇപ്പോൾ പ്രതിജ്ഞ ലംഘിച്ചിരിക്കുന്നു അല്ലേ?
അതെ പ്രഭു, അങ്ങയെ പൂജിക്കാനോ അങ്ങയുടെ പേരുച്ചരിക്കാനോ പിതാശ്രീ അനുവദിക്കില്ല. അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും ശിവൻ നിന്ന് ഒഴിഞ്ഞ നേരമില്ലാതായിരിക്കുന്നു. ശ്മശാനവാസിയെന്നും ചുടലഭസ്മധാരിയെന്നും വിഷനാഗഭൂഷണനെന്നും ഒക്കെയുള്ള പരിഹാസങ്ങൾ കേട്ട് എന്റെ കാത് മരവിച്ചിരിക്കുന്നു, മനസ്സ് വ്രണപ്പെട്ടിരിക്കുന്നു. ഏകാഗ്രതയോടെ അങ്ങയെ ധ്യാനിക്കാൻ കഴിയാത്ത തടവറയായി മാറിയിരിക്കുന്നു അടിയന്റെ പൂജാസ്ഥാനം.
എല്ലാം നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഈ തടവറയിൽ നിന്നും ദേവിയെ മോചിപ്പിക്കാനാണ് നാം വന്നത്. ദേവിയുടെ മനസ്സിൽ അടിയുറച്ചു പോയ ഇച്ഛ, നമ്മെ പാണിഗ്രഹണം ചെയ്യണമെന്ന ദൃഢതരമായ മോഹം, അത് സാധ്യമാക്കാനാണ് നാം വന്നത്. ദക്ഷമഹാരാജന്റെ ശക്തമായ കാവൽ സൈന്യം ചുടല ഭസ്മധാരിക്ക് തൃണസമാനമെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് യാത്രയാകാം.
എന്തായി കാണുന്നത്? മഹാരാജാവിന്റെ ബദ്ധശത്രുവായ ശിവൻ രാജകുമാരിയെ തട്ടിക്കൊണ്ടുപോകുന്നു, അതും കാളപ്പുറത്ത്.
ഇത്രത്തോളം കാവലും ജാഗ്രതയുണ്ടായിട്ടും ആരും കണ്ടില്ലെന്നോ?
ശിവൻ ഏതു വഴി എങ്ങനെയാ കാളപ്പുറത്ത് വന്നത്?
ശിവൻ അത്ഭുത ശക്തികളുള്ള ഭഗവാനല്ലേ?
ശിവന് പല മാന്ത്രിക വിദ്യകളും അറിയാം. എന്തായാലും രാജകുമാരിയെ ശിവൻ തട്ടിക്കൊണ്ടുപോയ വിവരം നമുക്ക് മഹാരാജനെ അറിയിക്കാം. വരൂ.
എന്ത്? ശിവൻ രാജകുമാരിയെ കാളപ്പുറത്ത് കയറ്റി കൊണ്ടുപോയിരിക്കുന്നെന്നോ? ദാക്ഷായണിക്ക് ചുറ്റും ശക്തമായ കാവലുണ്ടാകണമെന്ന് നാം കൽപ്പിച്ചിരുന്നല്ലേ?
കാവലുണ്ടായിരുന്നു പ്രഭു. ശിവൻ ഏതു വഴി വന്നുവെന്ന് അടിയങ്ങൾ ആരും കണ്ടില്ല. ഏതോ മായാജാലം പ്രയോഗിച്ചാ കുമാരിയെ കൊണ്ടുപോയിരിക്കുന്നത്.
ഛേ, നാശം! നിന്നെയൊക്കെ ഉത്തരവാദിത്വമില്ലാത്ത കഴുതകൾ. പൊയ്ക്കോ കൺമുമ്പിൽ നിന്ന്. പരമശിവൻ, അന്തസ്സും ആത്മധൈര്യമില്ലാത്ത ഭീരു. രാവണ പൂജിതനായ ശിവൻ രാവണന്റെ പ്രവൃത്തി തന്നെ ചെയ്തു. സ്ത്രീ ചോരണം. ഈ ദക്ഷനെ പടപൊരുതി തോൽപ്പിച്ച് സ്ത്രീയെ കൊണ്ടുപോകാൻ കഴിയാത്ത നാട്ടിലില്ലാത്ത ഷണ്ടൻ. വിടില്ല നാം അവനെ. ഇനി മുതൽ ദക്ഷന് ദാക്ഷായണി എന്നൊരു മകളില്ല. ദാക്ഷായണി ഈ ദക്ഷൻ ആരുമല്ല.